എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാരെ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാനാവുക എന്നുള്ള ഒരു പോയിന്റിനെ കുറിച്ചാണ്. സാധാരണയായി നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ കൂടെ നിന്ന് ആശ്വസിപ്പിക്കുകയും അതുപോലെ ആ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി പല രീതിയിൽ പറഞ്ഞു തരികയും ചെയ്യുന്നവരാണ് ഉത്തമരായിട്ടുള്ള നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാർ. എന്നാൽ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടാകുകയാണെങ്കിൽ മറ്റൊരുപാട് പേര് നിൽക്കുന്നിടത്ത് അവരുടെ മുന്നിൽ ഈ പ്രശ്നം, നിങ്ങളുടെ പ്രശ്നം ആവശ്യമില്ലാതെ എടുത്തിടുകയും എന്നിട്ട് അതിന് വ്യാപകമായിട്ടുള്ളൊരു പ്രചാരം കൊടുക്കുകയും നിങ്ങളെ സമ്മർദ്ദത്തിലാഴ്ത്തുകയും ചെയ്യുന്ന ചില സുഹൃത്തുക്കളുണ്ട്. അതേസമയം നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രശ്നത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ കുറ്റങ്ങളെ, കുറവുകളെ അതെല്ലാം ബഹുജന സമക്ഷം അവതരിപ്പിക്കാതെ നിങ്ങളോട് തന്നെ വന്ന് സ്വകാര്യമായിട്ട് പറഞ്ഞിട്ട് അതിനുള്ള പോംവഴിയും നിർദ്ദേശിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആശ്വാസം പകരുന്ന രീതിയിൽ നിൽക്കും. അങ്ങനെ നന്മയുള്ള ആൾക്കാർക്ക് പലതിനും പോംവഴി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അവർ ദിവസങ്ങളോളം അത് ആലോചിച്ച് വേണ്ടുന്ന ഒരു നല്ല സൊല്യൂഷനുമായിട്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് വരിക. സാധാരണയായി സ്കൂൾ കുട്ടികളൊക്കെ ഒരു ദിവസം സ്കൂളിൽ പോയില്ല എന്ന് വിചാരിക്കുക. അന്നേരം കഴിഞ്ഞ ദിവസം എന്താണ് പഠിപ്പിച്ചത്, ടീച്ചേഴ്സ് എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ ആ നോട്ടൊന്ന് ഷെയർ ചെയ്യാമോ, അത് വാട്സാപ്പിൽ കൂടി സെൻഡ് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ അവരുടെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അതേസമയം എല്ലാ കാര്യങ്ങളും തന്നു എന്നുള്ള വ്യാജേന കുറേ നോട്ടുകൾ അയച്ചു തരും, അതുപോലെ അതിൻ്റെ പിക്ചേഴ്സ് എല്ലാം അയച്ചു തരും. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നാളെ ഒരു ടെസ്റ്റ് പേപ്പർ ഉണ്ടെങ്കിൽ ആ കാര്യം മിണ്ടില്ല. അതായത് കാതലായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് കിട്ടരുത് എന്ന് വിചാരിച്ച് മനസ്സിൽ നന്മയില്ലാത്ത ആൾക്കാർ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മനസ്സിൽ അസൂയ വെച്ച് പുലർത്തുന്ന ആൾക്കാർ ഒരിക്കലും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കത്തില്ല. അങ്ങനെയുള്ളവരോട് നിങ്ങളൊരു അഭിപ്രായം ചോദിച്ചാൽ അവർ എപ്പോഴും അവരുടെ കുട്ടികളെക്കാൾ താഴ്ന്ന ഒരു കോഴ്സോ അല്ലെങ്കിൽ ഉയർച്ച അവരെക്കാൾ വരാത്ത രീതിയിൽ എങ്ങനെ ഈ ആളിനെ ഒതുക്കാം എന്നുള്ള ഒരു വിചാരത്തോടെയുള്ള സമീപനമായിരിക്കും. പക്ഷേ അത് സൂത്രത്തിലായിരിക്കും അവർ അവതരിപ്പിക്കുക. സാമാന്യ ജനങ്ങൾക്കത് മനസ്സിലാകത്തുമില്ല. പൊതുവെ ഒരു കാര്യത്തിന് മുന്നറിയിപ്പ് നൽകുന്നവർ പൊതുവെ മനസ്സിൽ നന്മ വെച്ച് പുലർത്തുന്നവരായിരിക്കും. നിങ്ങൾ യാത്ര ചെയ്യുകയാണ് ഒരു കാറിൽ എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് പൊതുവെ പരിചയമൊന്നുമില്ലാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ജംഗ്ഷൻ വരുന്നു. നിങ്ങൾ അവിടെ ഇരിക്കുന്ന ആൾക്കാരോട് യാത്രയ്ക്കുള്ള വഴി ചോദിക്കുന്നു. അന്നേരം ചിലരാണെങ്കിൽ ഒഴുക്കൻ മട്ടി പറയും, ആ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് അങ്ങ് പോയാൽ മതി എന്ന് പറയും. അതേസമയം ചിലരാണെങ്കിൽ പറയുന്നത് കൃത്യമായിട്ടുള്ള കിലോമീറ്റർ പറയും, അല്ലെങ്കിൽ അടയാളം പറയും, അല്ലെങ്കിൽ രണ്ട് വഴിയെ പോകാമെങ്കിൽ ആ വഴിയിൽ ഏത് വഴിയാണ് നല്ലത്, നന്നായിട്ട് ടാർ ചെയ്തത്, അല്ലെങ്കിൽ ഏതെങ്കിലും തടസ്സം ഇല്ലാത്ത വഴി ഏതാണ്, കിലോമീറ്റർ കൂടിയാലും തടസ്സമില്ലാത്ത നല്ല വഴി ഏതാണ്, അല്ലെങ്കിൽ പ്രശ്നങ്ങളില്ലാത്ത വഴി ഏതാണ്, അങ്ങനെയൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാണാം. അതൊക്കെ നന്മയുടെ സ്വഭാവം വെളിപ്പെടുത്തുന്ന ചെറിയ ചെറിയ സന്ദർഭങ്ങളാണ്. അതുപോലെ പ്രായമായ ആൾക്കാർ ബസ്സിൻ്റെ ബോർഡ് വായിക്കാനൊന്നും അവർക്ക് കണ്ണ് കാണാൻ വയ്യായിരിക്കും. അപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, ആ ബസ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ കൃത്യം ആ സ്ഥലം മാത്രമേ പറയാറുള്ളൂ. പക്ഷേ നിങ്ങളിൽ നന്മയുടെ അംശം കൂടുതലാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ സ്ഥലങ്ങൾ ഏതൊക്കെ ഉൾപ്പെട്ടാണ് ആ പ്രധാന സ്ഥലത്ത് എത്തിച്ചേരുന്നതെന്നുള്ളതും കൂടെ പറയും. ഉദാഹരണം A B C D E ഇങ്ങനെ ഉള്ള ഒരു 4-5 സ്ഥലം വഴിയാണ് പോകുന്നതെങ്കിൽ അതും കൂടി അവിടെ പറയാൻ ശ്രമിക്കും. അതെന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമായവർക്ക് അതിനിടയിലുള്ള ഏതെങ്കിലും വഴിയിലായിരിക്കും ഇറങ്ങേണ്ടത്. അല്ലാതെ ഒരു അവസാനം കാണുന്ന ഒരു വലിയ സ്ഥലത്തോട്ടുള്ള ബോർഡ് കണ്ടിട്ട് അവർക്ക് ചിലപ്പോൾ പ്രയോജനം കാണത്തില്ല. അങ്ങനെ മറ്റ് സാധാരണക്കാരേക്കാളും കുറച്ചുകൂടി മനുഷ്യന് നന്മ കിട്ടുന്ന രീതിയിലുള്ള ഉൾക്കാഴ്ചയോടെ പെരുമാറുന്നവരാണ് പൊതുവെ നന്മ പ്രദർശിപ്പിക്കുന്ന ആൾക്കാർ. ചിലപ്പോൾ ATMൻ്റെ മുന്നിൽ നല്ല ക്യൂ കാണും. അങ്ങനെ പണമെടുക്കാൻ വേണ്ടി കയറിയവർ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്ന കാണാം. കുറച്ച് പേർ ഇറങ്ങിപ്പോകുമ്പോഴായിരിക്കും മറ്റുള്ളവർ ചോദിക്കുക, എന്താ പെട്ടെന്നിറങ്ങിയത്, പണം ഇല്ലേ എന്ന് ചോദിക്കുന്നത്. അന്നേരമാണ് അവർ പറയുന്നത്, ചിലപ്പോൾ കൈകൊണ്ട് വെറുതെ ഇല്ല എന്നൊന്ന് കാണിച്ചിട്ട് അങ്ങ് പോകും. അപ്പോൾ അതിൽ നിന്ന് അർത്ഥമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുന്നേ ഇറങ്ങിപ്പോയ 2-3 പേര് ഇറങ്ങിപ്പോയെങ്കിലും അവർ ഇത്രയും നീണ്ടു നിൽക്കുന്ന ഈ വെയിലത്ത് നിൽക്കുന്ന ആൾക്കാരോട് അതിൽ പണമില്ല എന്നൊരു വാക്ക് പറഞ്ഞാൽ അത് നന്മയുടെ കാര്യമായിപ്പോയി. അത് പറയാതെ പോകുമ്പോൾ അവർ കാണിക്കുന്നത് എന്താണ്? നന്മയെ പരിഗണിക്കാത്ത ആ ഒരു സമൂഹം ഇപ്പോൾ ഉണ്ട്. അത് നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അത് നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് സാധാരണ അങ്ങനെ പറയാറ്. അല്ലാത്തവർ ദോഷവും തെറ്റുകളും കുറ്റങ്ങളും കണ്ടുപിടിച്ച് അത് പ്രചരിപ്പിക്കാനായിരിക്കും അവർക്ക് വ്യഗ്രത. ചിലരുടെ സാമീപ്യം നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും നൽകുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ നന്മയുടെ ഭാവങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്കൊരു നേട്ടം വരുമ്പോൾ അത് ആഘോഷിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ നിങ്ങൾക്കെന്തെങ്കിലും കോട്ടമോ ദോഷമോ പ്രശ്നമോ വരുമ്പോൾ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നവരുണ്ട്. അപ്പോൾ നന്മയുടെ ഒരു ദർശനമാണ് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഒരിക്കൽ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോണിക് സാധനം അതിൻ്റെ റിപ്പയറിങ്ങിന് വേണ്ടി ഞാനൊരു കടയിൽ പോയി. അന്നേരം ഞാൻ വിചാരിച്ചത് ആ സാധനത്തിൻ്റെ മൊത്തം യൂണിറ്റായിട്ട് തന്നെ മാറി വെക്കണം, കുറേ രൂപ അധികമാകുമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ചെന്നത്. പക്ഷേ അയാൾ പറഞ്ഞു, ഇപ്പോൾ ഇത് മൊത്തം മാറേണ്ട യാതൊരു ആവശ്യവുമില്ല, ചെറിയ ഒരു വാഷറിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ, അത് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യം ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് അദ്ദേഹം അത് നിസ്സാര രൂപയ്ക്ക് അത് ചെയ്തു തന്നു. എന്നെ വേണമെങ്കിൽ ആ യൂണിറ്റ് മൊത്തം മാറ്റി എന്നെ കബളിപ്പിക്കാമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളുടെ നിത്യജീവിതത്തിൽ പലതരം നന്മയുള്ള ആൾക്കാരെ കണ്ടുമുട്ടുന്ന ഇതുപോലെ ഒരുപാട് സന്ദർഭങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകാം. നിങ്ങളുടെ തെറ്റുകളിൽ കൂടെ നിൽക്കാത്തവരെ നിങ്ങൾ സാധാരണയായി പരിഗണിക്കാറില്ല. പക്ഷേ അത് ശരിയല്ല. കാരണം നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് അവർ മാറി നിൽക്കുമ്പോഴും അതുപോലെ നിങ്ങളുടെ തെറ്റുകളെ ന്യായീകരിക്കാതെ വിമർശിക്കുമ്പോഴും നിങ്ങൾ അവരോട് വിരോധം വെച്ച് പുലർത്തരുത്. കാരണം മനസ്സിൽ നന്മയുള്ള ആൾക്കാർ അവർ അന്യായത്തിനും അനീതിക്കും വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. പൊതുവെ നന്മ ചെയ്യുന്നവരിൽ അവർക്ക് മറ്റുള്ളവരെക്കാൾ കുറച്ച് സംഗതി കൂടി കയ്യിൽ നിന്ന് ഇടാൻ കാണും. അത് ചിലപ്പോൾ വാക്കുകൾ വഴിയാകാം, അല്ലെങ്കിൽ പ്രവൃത്തികൾ വഴിയാകാം. മറ്റുള്ളവർക്ക് നിങ്ങൾ നന്മ ചെയ്യാനും നിങ്ങൾക്ക് മറ്റുള്ളവർ നന്മ ചെയ്യാനും ഒക്കെ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.